ഏഴാമത് ഇരിങ്ങാലക്കുട അന്തർദേശീയ ചലച്ചിത്രമേളയുടെ പങ്കാളികളായി ഇക്കുറി ക്രൈസ്റ്റ് ഓട്ടോണമസ് കോളേജിലെ കൊട്ടക ഫിലിം ക്ലബ്ബും. അഞ്ഞൂറോളം അംഗങ്ങളുള്ള ക്ലബ്ബിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ചലച്ചിത്രമേളയുടെ സംഘാടകരായും കാണികളായും രംഗത്തെത്തും. കോളേജിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഫെസ്റ്റിവൽ പോസ്റ്ററും ഡെലഗേറ്റ് പാസും കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഫാത്തിമയ്ക്ക് നൽകി ചലച്ചിത്ര താരം അനുമോൾ പ്രകാശനം ചെയ്തു. College principal father doctor Jolly Andrews അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫിലിം സൊസൈറ്റി രക്ഷാധികാരി P K Bharathan master, president Manish Varghese, Calicut സർവകലാശാല സെനറ്റ് അംഗം പ്രൊഫസർ മൂവീഷ് മുരളി, കൊട്ടക ഫിലിം ക്ലബ് കോർഡിനേറ്റർ പ്രൊഫസർ ബിബിൻ തോമസ് എന്നിവർ പങ്കെടുത്തു.
ഇപ്പം എന്റെ സിനിമകളെ പറ്റിയൊക്കെ പറഞ്ഞപ്പോഴും ആഹ് എല്ലാ കാലത്തും ആഹ് എ- എന്റെ നാട്ടിൽ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു രീതിയിൽ പറയാം, എന്റെ നാട്ടിൽ ഞാൻ എന്റെ ആദ്യത്തെ സിനിമയുടെ പത്ത് വർഷങ്ങളിൽ ഞാൻ ഈ ആർട്ട് ഹൗസ് സിനിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു നടി എന്നുള്ള ഒരു പേരെനിക്കുണ്ടായിരുന്നു. നിങ്ങൾ എന്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും കിട്ടിയ ഫിലിംസാണ്, ഫിലിം ഫെസ്റ്റിവലുകളിൽ പോയ പടങ്ങളാണ്. അപ്പം അതിന്റെ പേരിൽ എന്റെ നാട്ടുകാരൻ എന്നെ കാണുമ്പോൾ ചോദിക്കും, കുട്ടി എത്രയൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, എന്തൊക്കെ അവാർഡ് എവിടെ നിന്നൊക്കെ മേടിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റണ ഒരു സിനിമയിൽ എപ്പോഴാണ് അഭിനയിക്കുക എന്നാണ് എന്റെ നാട്ടുകാരുടെ ഒരു ചോദ്യം. അപ്പം ഞാൻ എന്റെ നാട്ടിലെ വായനശാലയുമായിട്ട് ചേർന്ന് ഇങ്ങനെ ആളുകൾക്ക് ഒരു ഫിലിം അവയർനെസ് ഒക്കെ കൊടുത്തു തുടങ്ങി. എന്താ വെച്ചാൽ എല്ലാതരം സിനിമകളും നമുക്ക് ആവശ്യമാണ്. ഞാൻ കൊമേഴ്ഷ്യൽ സിനിമകൾക്കെതിരല്ല കേട്ടോ. ഞാനും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട് വിസിലടിക്കുന്ന, ഡാൻസ് കളിച്ച് കൂവി വിളിച്ച് സിനിമ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഒരു ഒരു ഇൻഡസ്ട്രി എന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു ഒരു സിനിമയോട് നമുക്കൊരു ആരാധനയൊക്കെ തോന്നിക്കാനൊക്കെ നമുക്ക് അങ്ങനത്തെ സിനിമകളൊക്കെ ആവശ്യമാണ്. അപ്പം അങ്ങനത്തെ സിനിമകൾ മാത്രമല്ല സിനിമ, നമുക്ക് ജീവിതം കാണിച്ചു തരുന്ന, നമുക്ക് കുറേ എന്താ പറയുക, നമ്മളുടെ ഒരു വകതിരിവ് നമുക്ക് ഫോം ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെങ്ങനെ ജീവിക്കുന്നു, നമ്മുടെ ചുറ്റുമുള്ള ജീവിതം എന്താണെന്നൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന സിനിമകളും കൂടെ നമുക്ക് വളരെ ആവശ്യമാണ് എന്നൊക്കെ എനിക്ക് എല്ലാവരോടും പറയണം.